എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് Kerala psc നടത്തുന്ന 10th level prelim എക്സാമിന് ഗുണപ്രദമാകുന്ന രീതിയിൽ മുൻവർഷ പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മളൊന്നിവിടെ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന അവധിനെ വിശേഷിപ്പിച്ചായിരുന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഡൽഹൌസി പ്രഭു എന്നാണ്. ഇതേ ചോദ്യം തന്നെ നേരെ തിരിച്ചും ചോദിക്കാറുണ്ട്. ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് ഡൽഹൌസി പ്രഭു വിശേഷിപ്പിച്ചത് ഏത് പ്രദേശത്തെയാണെന്നും ചോദിക്കാറുണ്ട്. അവധ് എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഗാന്ധിജി അധ്യക്ഷ പദവി അലങ്കരിച്ച കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ചോദിച്ചാൽ ബൽഗാം എന്നാണ് ഉത്തരമായിട്ട് വരിക. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥം രചിച്ച ആരെന്ന് ചോദിച്ചാൽ ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, മൗലാന അബുൽ കലാം ആസാദാണ്. ഗാന്ധിജിയുടെ പ്രവൃത്തി അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആണ്, ക്വിറ്റ് ഇന്ത്യ സമരം എന്നാണ് ഉത്തരമായിട്ട് വരിക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, ക്ലമന്റ് ആറ്റ്ലി എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. സന്താളർ അധിവസിച്ചിരുന്ന ഭൂമി എന്നാണ് നമ്മുടെ ചോദ്യം. ദാമിൻ ഇ കോഹ് എന്നാണ് ഉത്തരമായിട്ട് വരിക. ദാമിൻ ഇ കോഹ് എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏതാണെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, പ്ലാസി യുദ്ധമാണ്. അടിത്തറ പാകിയ യുദ്ധം എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി പ്ലാസി യുദ്ധം. സതീ സമ്പ്രദായം നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരി ഉത്തരമായിട്ട് വരേണ്ട വില്യം ബെന്റിക് പ്രഭുവാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചവരാണ് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചവരാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ ആണ്, സർദാർ വല്ലഭായ് പട്ടേൽ. ഇനി സയൻസുമായി ബന്ധപ്പെട്ട 20 ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിന്റെ പേര് തിരഞ്ഞെടുക്കുക. ഇവിടെ ഉത്തരമായിട്ട് വരിക ഇനാമലാണ്. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്രയെന്ന് വെച്ചാൽ 8 എണ്ണമാണ്. ഏത് ജീവകത്തിന്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾ കാരണമാകുന്നതെന്ന് വെച്ചാൽ ജീവകം സി ആണ്. സ്കർവി എന്ന രോഗത്തിന്റെ ലക്ഷണങ്ങളാണിത്. ജീവകം സിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരെന്താണ്? സുഹൃതമാണ്. താഴെ പറയുന്ന 1 മുതൽ 4 വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേന അല്ലാതെ പകരുന്ന രോഗങ്ങളേവ? കുഷ്ഠം കൊതുകുകൾ മുഖേനയല്ല, കോളറയും കൊതുകുകൾ മുഖേനയല്ല. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ഒന്നും രണ്ടും എന്താ, ഒന്നും മൂന്നും എന്താണ്? കൊതുകുകൾ മുഖേനയല്ല. അതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. മലമ്പനിയും മന്തും കൊതുകുകൾ മുഖേന പകരുന്നതാണ്. അടുത്തതിലേക്ക് വരാം. താഴെ പറയുന്നതിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോടാണ്. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജന്റെ അളവ് എത്രയാണ്? 78%. ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിന്റെ സങ്കര വർഗമാണ്? തെങ്ങിന്റെ സങ്കരവർഗമാണ്. താഴെ പറയുന്നവയിൽ ഏത് രാസവസ്തുവാണ് മണ്ണിന്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? Hydrogen peroxide. ലോക വനദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് 21. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാരെന്നാണ് ചോദ്യം. John Dalton. സിങ്കിന്റെ അയിര് ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് തന്നിരിക്കുന്നതിൽ കലാമിനാണ് സിങ്കിന്റെ അയിരായിട്ട് വരുന്നത്. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട വാതകം ഏതാണ്? ഹീലിയമാണ്. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനാവശ്യമായ ഉത്കൃഷ്ട വാതകമാണ് ഹീലിയം എന്ന് പറയുന്നത്. ഉത്കൃഷ്ടവാതകം എന്ന് പറയുമ്പോൾ 18-ാം ഗ്രൂപ്പ് മൂലകം, അതും പരീക്ഷയ്ക്ക് ചോദിക്കും.
ഇനി അടുത്തായിട്ട് ഇവിടെ നൽകിയിരിക്കുന്ന ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജനാണ്. അന്തരീക്ഷത്തിലാണെങ്കിൽ നൈട്രജനാണ്. ഇനി പ്രപഞ്ചത്തിലാണെങ്കിലോ ഹൈഡ്രജനാണ്. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? സൾഫ്യൂരിക് ആസിഡാണ്. ഒരു വസ്തുവിന്റെ വേഗതയെ സംബന്ധിക്കുന്ന താഴെ പറയുന്നവയിൽ ഏത് സമവാക്യമാണ് ശരിയല്ലാത്തത്? വേഗത എന്ന് പറഞ്ഞാൽ എന്താണ്? ദൂരം ബൈ സമയമാണ്. അപ്പോൾ അത് പല രീതിയിൽ ഇവിടെ എഴുതിയിരിക്കുകയാണ്. അതിൽ ശരിക്കും വരാത്ത എന്താണ്? വേഗത is equal to ദൂരം ഇൻറ്റു സമയം. അത് തെറ്റാണ്. ദൂരം ബൈ സമയം എന്നാണ് വരേണ്ടത്. ബാക്കിയെല്ലാം എന്താണ്? ശരിയാണ്. ദൂരം is equal to വേഗത ഇൻറ്റു സമയം ശരിയാണ്. വേഗത is equal to ദൂരം ബൈ സമയം ശരിയാണ്. സമയം is equal to ദൂരം ബൈ വേഗതയും ശരി തന്നെയാണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ജൂൾ എന്നാണ് ഉത്തരമായിട്ട് വരിക. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേരെന്താണ്? ISRO ആണ്. മനുഷ്യന്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? 37 ഡിഗ്രി സെൽഷ്യസ്. പിന്നെ ഒരു ലെൻസിന്റെ ഫോക്കസ് ദൂരം എഫും പവർ പിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം എന്താണെന്ന് വെച്ചാൽ P is equal to 1 by F അല്ലെങ്കിൽ F is equal to 1 by P എന്നാണ് നമുക്കറിയാം. ഇനി ഇവിടെ മാത്സുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളാണ്. അതിൽ കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാം. 1 മുതൽ തുടർച്ചയായി 21 ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? നമുക്കറിയാം ഒറ്റ സംഖ്യകൾ n ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം n square എന്നതാണ്. അപ്പോൾ ഇവിടെ തുടർച്ചയായി 21 ഒറ്റ സംഖ്യകൾ എന്ന് പറയുമ്പോൾ 21-ന്റെ സ്ക്വയർ ആണ്. 441 എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. 1000-ന്റെ വർഗ്ഗത്തിൽ 1 കഴിഞ്ഞ് എത്ര പൂജ്യം ഉണ്ടാകും? 1000-ന്റെ വർഗ്ഗം എന്ന് പറഞ്ഞാൽ 1000 സ്ക്വയർ ആണ്. 1000 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 3 പൂജ്യവും പിന്നെ ഒരു 3 പൂജ്യം കൂടെ വരും. സ്ക്വയർ എടുക്കുമ്പോൾ എന്താണ്? പൂജ്യം എത്ര പൂജ്യം ഉണ്ടോ അത് ഡബിൾ ആവുകയാണ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ എത്ര പൂജ്യമുണ്ട്? 6 പൂജ്യമാണുള്ളത്. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരിക. 90 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ ഓടുന്ന ഒരു വാഹനം ഒരു സെക്കൻഡിൽ എത്ര ദൂരം ഓടുമെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നോക്കുക, 90 കിലോമീറ്റർ പെർ മണിക്കൂർ എന്നാണ് നമ്മുടെ ചോദ്യം. നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഒരു സെക്കൻഡിൽ എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ കിലോമീറ്റർ പെർ ഹവറിനെ നമുക്ക് എന്തിലേക്ക് മാറ്റണം? മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. അപ്പോൾ ഒരു കിലോമീറ്റർ പെർ ഹവറിൽ തന്നിരിക്കുന്ന ഒരു വാല്യൂവിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 5/18 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ ഇവിടെ 90 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 90 ഇൻറ്റു 5/18 ചെയ്യുക. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ 5 വട്ടം പോകും. 18 ഇൻറ്റു 5 ആണ് 90 എന്ന് പറയുക. 5 ഇൻറ്റു 5 നമുക്ക് 25 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് കിട്ടുക? 25 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ പെർ സെക്കൻഡിൽ 25 മീറ്റർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്. 25 മീറ്റർ എന്നതാണ് 83-ാം ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. 6, 8, 10 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണെന്നാണ് നമ്മുടെ ചോദ്യം. അതായത് LCM എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 6, 8, 10 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നമുക്കിത് ഒന്നെങ്കിൽ നമുക്ക് LCM എടുത്ത് പോകാം, അതല്ലെങ്കിൽ നമുക്കിവിടെ നോക്കുമ്പോൾ 8-ന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ 120 ഉണ്ട്, 120, 240. 120 എന്ന് പറയുമ്പോൾ 8-ന്റെ മൾട്ടിപ്പിളായി വരുന്നുണ്ടോ? ഒരു വട്ടം പോകും. പിന്നെ 40 അത് 8-ന്റെ മൾട്ടിപ്പിളാണ്, 6-ന്റെയും മൾട്ടിപ്പിളാണ്. 240 എടുക്കുമ്പോൾ പിന്നെ 240 എടുക്കരുത്, 650 എടുക്കരുത്, 450 എടുക്കരുത്. കാരണം എന്താണ്? നമ്മളോട് ചോദിച്ചിരിക്കുന്നത് LCM കണ്ടുപിടിക്കാനാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരമായിട്ടുണ്ട് ഓപ്ഷൻ എ ആണ്. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. LCM എന്താണ് ഉദ്ദേശിക്കുന്നത്? 6ഉം 8ഉം 10ഉം കൊണ്ട് പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ്. 120-ൽ അവസാനത്തെ ഡിജിറ്റ് പൂജ്യമായതുകൊണ്ട് തന്നെ 10-ൽ എന്തായാലും പോകും. പിന്നെ 8-ൽ പോകാൻ നോക്കുക. 120/8 ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? 120/8 ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം പോകും, പിന്നെ 40-ൽ പോകും, അപ്പോൾ അതും പോകും. 6-ൽ പോകും, 20 വട്ടം പോകും. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 3, 4, 5 എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ 6, 8 എന്ന് കൊടുത്തു. അപ്പോൾ ഇതിൽ വിട്ടുപോയ സംഖ്യ എന്നാണ് നമ്മുടെ ചോദ്യം. വിട്ടുപോയ സംഖ്യ ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ 3, 4, 5 ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും 3-ന്റെ ഡബിൾ ആണെന്ത് 6 എന്ന് പറയുന്നത്. 3-ന്റെ ഡബിളാണ് 6, 4-ന്റെ ഡബിളാണെന്ത് 8, അപ്പോൾ 5-ന്റെ ഡബിളാണെന്ത് 10. ആ ഒരു രീതിയിലാണ് ഇത് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ ലസാഗു 300ഉം ഉസാഗ 10ഉമാണ്. അവയിൽ ഒരു സംഖ്യ 60 ആണെങ്കിൽ അതിൻ്റെ മറ്റേ സംഖ്യ ഏതാണെന്നാണ് ചോദ്യം. നമ്മൾ കണ്ടുപിടിക്കാറുള്ളത് എങ്ങനെയാണ്? LCM into HCF. HCF ഇവിടെ എന്താണ്? രണ്ട് സംഖ്യയുടെ ലസാഗു, അതാണ് LCM. അത് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് 300 എന്ന് തന്നിട്ടുണ്ട്. ഇൻറ്റു HCF, ഉസാഗ എന്ന് പറഞ്ഞാൽ HCF ആണ്, അത് 10 എന്ന് തന്നിട്ടുണ്ട്. Is equal to എന്താണ്? നമ്പർ 1 ഇൻറ്റു നമ്പർ 2 ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു നമ്പർ തന്നിട്ടുണ്ട് 60 എന്ന് തന്നിട്ടുണ്ട്. മറ്റൊരു നമ്പർ നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിന് നമുക്ക് ഇതും ഇതും വെട്ടിക്കളയാം. ഈ 6 വെച്ചിട്ട് ഡയറക്റ്റ് അങ്ങോട്ട് പോയാൽ ഇവിടെ 50 വരും. അപ്പോൾ ഇവിടെ നമുക്ക് ഉത്തരമായിട്ട് വരേണ്ടത് 50 എന്നതാണ്. അതെ, ഓപ്ഷൻ ബി എന്താണ്? 50 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇനി അടുത്തത് 1/8 plus 1/9 is equal to 1/x എന്നാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വില എന്ത് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ നമുക്ക് കിട്ടുക 9 + 8 by 9 into 8 എന്ന് പറയുന്നത് എന്താണ്? 1/x ആണ്. അപ്പോൾ ഇതിനെ എക്സിൻ്റെ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ നേരെ തിരിച്ചു വരും. എക്സ് is equal to എന്താണ്? 9 into 8 divide by 9 plus 8 എന്ന് പറയുമ്പോൾ എത്ര വരും? നമുക്കവിടെ എത്ര എന്ന് വരും? 9 + 8, 9 + 8 എന്ന് പറയുമ്പോൾ നമുക്കവിടെ 17 എന്നാണ് വരിക. 9 ഇൻറ്റു 8 എത്രയാണ്? 72 ആണ്. 72/17 എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കുക. ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. 87-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരിക. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വരാം. Root x plus root 64 is equal to 9.1 ആയാൽ എക്സിൻ്റെ വില എന്ത് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. ഇവിടെ റൂട്ട് എക്സ് എന്നാണ് കൊടുത്തത്. റൂട്ട് എക്സ് പ്ലസ് റൂട്ട് 64 എന്ന് പറയുമ്പോൾ എത്ര കിട്ടും? 8 എന്ന് കിട്ടും. That is equal to 9.1 ആണ്. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ -8 എന്ന് വരും. 9.1 മൈനസ് 8 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 1.1 എന്നാണ് കിട്ടുക. അപ്പോൾ root x is equal to 1.1 ആണ്. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? 1.1 ഓൾ സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ആ പോയിന്റ് അങ്ങോട്ട് ഉപേക്ഷിക്കുക, പകരം 11-ൻ്റെ സ്ക്വയർ എടുക്കുക. 11-ൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 121. പിന്നെ ഇങ്ങനെ നമ്മൾ സ്ക്വയർ ചെയ്യുമ്പോൾ ഈ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ടെന്ന് നോക്കുക. ഒരു ഡിജിറ്റാണ് നിലവിലുള്ളത്. അപ്പോൾ നമ്മുടെ ഉത്തരത്തിൽ പോയിന്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഡബിൾ ഡിജിറ്റ് ഉണ്ടായിരിക്കും. അതായത് ഇവിടെയാണ് പോയിന്റ് വരേണ്ടത്. 1.21 എന്നാണ് വരേണ്ടത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ് വരിക? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്.
ഇനി 10 102 എന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 20 എന്താണ്? 10-ന്റെ സ്ക്വയർ എത്രയാണ്? 100 ആണ്. അതിനോട് 2 കൂട്ടി. 20-ന്റെ സ്ക്വയർ എന്താണ്? 400 ആണ്. അതിനോട് 2 കൂട്ടുക. ഓപ്ഷൻ ബി നമുക്ക് ഉത്തരമായിട്ട് കിട്ടും. ഇനി അടുത്ത ചോദ്യം 1.25 into 1.25 minus 2 into 1.25 into 0.25 plus 0.25 into 0.25. ഇത് നമ്മൾ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചൊരു ഇക്വേഷനാണ്. A minus B all square എന്ന് പറയുന്ന ഇക്വേഷൻ. അതെന്താണ്? A square minus B square, A square plus B square minus 2ab എന്നതാണ്. ആ ഒരു രീതിയിലാണ് ഈ ഒരു ഭാഗമുള്ളത്. ഇവിടെ എന്റെ സ്ഥാനത്ത് 1.25 ആണ്, ബിന്റെ സ്ഥാനത്ത് 0.25 ആണ്. അത് നിങ്ങൾ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ A square minus 2ab plus B square എന്ന രൂപത്തിലേക്ക് വരും. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു രൂപത്തിലേക്ക് ഇതിനെ മാറ്റാൻ പറ്റും. അപ്പോൾ ഇവിടെ 1.25 minus 0.25 all square എന്ന് വരും. ഇത് കുറച്ച് കഴിഞ്ഞാൽ 1 കിട്ടും. 1-ന്റെ സ്ക്വയർ എത്രയാണ്? 1 ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷൻ ഏതാണ് ഉത്തരമായിട്ട് വരിക? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. കൂട്ടത്തിൽ പെടാത്ത സംഖ്യ ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. 72, 32, 64, 8 എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരിക. പക്ഷേ ഇത് ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റ് ആക്കിയ ഒരു ചോദ്യമാണ്. ഡിലീറ്റ് ആക്കിയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഈ ഓപ്ഷൻ സി വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. കാരണം ബാക്കിയൊന്നും എന്താണ് പെർഫെക്റ്റ്. ഇപ്പോൾ 8-ന്റെ സ്ക്വയർ ആണ് 64 എന്ന് പറയുന്നത്. ബാക്കി ഒന്നിന്റെയും സ്ക്വയർ അല്ല 72, 32, 8 എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇത് ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റ് ആക്കിയ ഒരു ചോദ്യമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ഇത്രയും ചോദ്യങ്ങളാണ്. അടുത്ത ഒരു വീഡിയോ ക്ലാസ്സിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യണം. ഇപ്പോൾ LGSന്റെ ചോദ്യ പേപ്പറൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, പ്രീവിയസ് ആയിട്ട് ചോദിച്ച പല ചോദ്യങ്ങളും എടുത്ത് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 10th level prelim എക്സാമിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും പ്രീവിയസ് ചോദ്യങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.